നമസ്കാരം. നമുക്കറിയാം, ഈ ഇടതുപക്ഷ വനിതാ നേതാക്കൾക്കെതിരെ സമൂഹ മാധ്യമങ്ങളിൽ നടക്കുന്ന വലിയ രീതിയിലുള്ള സൈബർ വേട്ട പൊറുക്കാൻ കഴിയാത്തതാണ്, അതിർവരമ്പ് ഭേദിക്കുന്നതാണ്. അശ്ലീല പദങ്ങൾ ഉപയോഗിച്ചും അതുപോലെ തന്നെ മോശം പരാമർശങ്ങൾ നടത്തിയുമൊക്കെ പൊതുസമൂഹത്തിൽ എങ്ങനെ ഇടതുപക്ഷ വനിതാ നേതാക്കളെ അപകീർത്തിപ്പെടുത്താം, മോശക്കാരായി ചിത്രീകരിക്കാം എന്നാണ് പല സംഘികളും അതുപോലെ തന്നെ ഈ കോലീബിയുമൊക്കെ ആലോചിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവർ പല ഫേക്ക് I ഡികളിലൂടെ, അതുപോലെ തന്നെ ഇവർ തന്നെ ഹാൻഡിൽ ചെയ്യുന്ന പല ഐ ഡികളിലൂടെയൊക്കെ തെറ്റിദ്ധാരണ പടർത്തുന്ന രീതിയിലുള്ള ചില പോസ്റ്റുകളൊക്കെ ഇട്ടുകൊണ്ട് ഇവർ അഴിഞ്ഞാടുകയാണ്. എന്തായാലും ആ അഴിഞ്ഞാട്ടം നിർത്താൻ ഇടതുപക്ഷ വനിതാ നേതാക്കൾ തീരുമാനിച്ചിരിക്കുന്നു എന്നത് ദാ വ്യക്തമാക്കിക്കൊണ്ട് തന്നെ എല്ലാവരും രംഗത്തേക്ക് വരികയാണ്. നിയമ നടപടികൾ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ആദ്യം തന്നെ ദിവ്യ വന്നിരിക്കുന്നു. ആരാണ് ദിവ്യ എന്ന് എല്ലാവർക്കും അറിയാൻ പറ്റും. കണ്ണൂരിലെ നട്ടലുള്ള ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ആയിരുന്നു. എന്ത് സംഭവിച്ചു? പി പി ദിവ്യയെ ഈ സ്ഥാനത്ത് നിന്ന് തെറിപ്പിക്കാൻ, അതുപോലെ തന്നെ പി പി ദിവ്യയെ ആ ദിവ്യയുടെ ആ ഒരു പരിവേഷം, അതായത് നട്ടലുള്ള ഒരു പെൺകുട്ടി എന്ന പരിവേഷം ഇല്ലാതാക്കാൻ മാധ്യമങ്ങൾ കുറെ പണികളൊക്കെ നടത്തി നോക്കിയതാണ്. പക്ഷെ അവർക്ക് അവസാനം ഒരു സംഗതി, ഈ പറയുന്ന പി പി ദിവ്യയെ ആക്രമിക്കാൻ ഒരു സംഗതി വീണ് കിട്ടി. അതിനെ വളച്ചൊടിച്ചു. നവീൻ ബാബുവിന്റെ യാത്രയയപ്പുമായി ബന്ധപ്പെട്ട് പി പി ദിവ്യ നടത്തിയ പ്രസംഗം, ആ പ്രസംഗമാണ് നവീൻ ബാബുവിനെ കൊലപാതകത്തിലേക്ക് തള്ളിവിട്ടതെന്ന് പറഞ്ഞ് ദിവ്യയെ ഒരു കൊലയാളിയായി ചിത്രീകരിച്ചുകൊണ്ട് മാധ്യമങ്ങൾ നടത്തിയ വേട്ട അത് അംഗീകരിച്ചു കൊടുക്കാൻ കഴിയാത്തതാണെന്ന് മാത്രമല്ല, ഒരു സ്ത്രീ അനുഭവിക്കാൻ കഴിയുന്നതിനേക്കാൾ കൂടുതൽ ഒരു മാധ്യമ വേട്ട അനുഭവിക്കേണ്ടി വന്നു ദിവ്യക്ക്. ഇന്നും പി പി ദിവ്യ ജീവിച്ചിരിക്കുന്നത് തന്നെ വലിയൊരു ഭാഗ്യമായിട്ടും വലിയൊരു അത്ഭുതത്തോടെയാണ് ഞാൻ നോക്കി കാണുന്നത്. വേറെ ഒന്നും കൊണ്ടല്ല, അത്രത്തോളം അവരെ ഈ പൊതുസമൂഹത്തിൽ ഈ ഈ ജനങ്ങൾക്കിടയിൽ അപകീർത്തിപ്പെടുത്തിയിട്ടുണ്ട്, മോശക്കാരിയാക്കിയിട്ടുണ്ട്, അവരെ ആ രീതിയിൽ ചിത്രീകരിച്ചിട്ടുണ്ട് നമ്മുടെ മാധ്യമങ്ങൾ എന്ന് പറയാതെ വയ്യ. എന്ത് തെളിവിന്റെ അടിസ്ഥാനത്തിലാണ്? ഒരു തെളിവുമില്ല. നവീൻ ബാബു ഈ പറയുന്ന ദിവ്യ ഇങ്ങനെ പറഞ്ഞത് കൊണ്ടാണ് ഞാൻ ആത്മഹത്യ ചെയ്യുന്നത് എന്ന് പറഞ്ഞൊരു ആത്മഹത്യാ കുറിപ്പ് പോലും എഴുതി വെച്ചിട്ടില്ല. പക്ഷേ എന്നിട്ടും ദിവ്യയാകണം പ്രതി എന്ന് മാധ്യമങ്ങൾ അങ്ങ് തീരുമാനിച്ചു. പ്രതിപക്ഷത്തിനും സംഘികൾക്കും ഇടതുപക്ഷത്തെ കടന്നാക്രമിക്കാൻ വേണ്ടി ദിവ്യയെ അവർ ഇങ്ങനെ വലിച്ചു കീറി. ഏതൊക്കെ രീതിയിലുള്ള ചാപ്പ കുത്താൻ കഴിയുമോ ആ രീതിയിലുള്ള ചാപ്പകളെല്ലാം ദിവ്യയുടെ മേൽ കുത്തി. ഇപ്പൊ ആ ദിവ്യ രംഗത്തേക്ക് വന്നിട്ടുണ്ട്. അതായത് അതിനുശേഷം ദിവ്യ ഇടുന്ന പോസ്റ്റിൽ അവരുടെ കുടുംബത്തെ, അവരുടെ മക്കളെയൊക്കെ അധിക്ഷേപിച്ചുകൊണ്ട് അശ്ലീല പരാമർശങ്ങൾ നടത്തിക്കൊണ്ട് ചില ഞെരമ്പന്മാർ ഇങ്ങനെ കിടന്നങ്ങ് കടന്ന് കളിക്കുകയായിരുന്നു. ഇപ്പൊ അതാ തൂക്കിയെടുത്തിട്ടുണ്ട്. ദിവ്യയുടെ ഫേസ്ബുക്ക് പോസ്റ്റ് ഞാനൊന്ന് വായിക്കാം. ഒപ്പം ഫേസ്ബുക്കിൽ മോശം കമന്റ് ഇട്ട ഒരാൾക്കെതിരെ ഇപ്പൊ കേസ് രജിസ്റ്റർ ചെയ്തത്, ഇത് തുടക്കം മാത്രമാണ്. ഒരു കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അയാളുടെ വീട്ടിലേക്കുള്ള വഴി അടക്കം ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഞാൻ എന്തായാലും അതൊന്ന് വായിക്കാം കേട്ടോ. അപ്പൊ അത് തുടങ്ങുന്നത് ഇങ്ങനെയാണ്.
സമൂഹ മാധ്യമങ്ങളിൽ സ്ത്രീകൾക്കെതിരെ നടക്കുന്ന അധിക്ഷേപങ്ങൾ, അപമാനങ്ങൾ വർദ്ധിക്കുകയാണ്. സർവ്വ മേഖലയിലും സ്ത്രീകളുടെ കടന്നുവരവ് അവളുടെ സ്വാതന്ത്ര്യ പ്രഖ്യാപനമാണ്. അതിൽ അസ്വസ്ഥമാവുന്ന ഒരു വലിയ വിഭാഗമുണ്ട്. ചിലർക്ക് എന്ത് അശ്ലീലവും വിളിച്ചു പറയാൻ ഒരിടം. അത്തരം ആളുകളുടെ മുഖം പലപ്പോഴും അദൃശ്യമാണ്. അമ്മയോടും പെങ്ങളോടും ഭാര്യയോടുമുള്ള സമീപനം എന്താണോ അത് തന്നെയാണ് ഇത്തരക്കാർ സമൂഹ മാധ്യമങ്ങളിൽ ചെയ്യുന്നത്. അശ്ലീല കഥയുണ്ടാക്കി ഓൺലൈൻ ചാനൽ വഴി പണമുണ്ടാക്കുന്ന കുറെ എണ്ണം വേറെ. വയറ്റിപ്പിഴപ്പിന് എന്തൊക്കെ മാർഗമുണ്ട്. അന്തസ്സുള്ള വല്ല പണിക്കും പോയി മക്കളുടെ വയറ് നിറക്കി. ഹണി റോസിന് കിട്ടിയ നീതി എല്ലാ പെണ്ണുങ്ങൾക്കും കിട്ടണം എന്നാണ് പറയുന്നത്. എല്ലാ പെണ്ണുങ്ങൾക്കും കിട്ടട്ടെ എന്നാണ് പറയുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഹണി റോസിന് ഇത്തരത്തിലൊരു നീതി ലഭ്യമായപ്പോൾ എത്രയധികം ആളുകളാണ് ഇത്തരത്തിലുള്ള അതിക്രമത്തിനെതിരെ പ്രതികരിച്ചുകൊണ്ട് നിയമ പോരാട്ടത്തിന് വേണ്ടി രംഗത്തേക്ക് വരുന്നത്. ഇവിടെയാണ് നമ്മൾ പിണറായി വിജയൻ സർക്കാരിന്റെ ഇത്തരം ഇടപെടലുകൾ, മാതൃകാപരമായിട്ടുള്ള ഇടപെടലുകൾ നമ്മൾ കാണേണ്ടത്. ഇത്തരമൊരു വിഷയത്തിൽ പരാതി വന്നപ്പോൾ ആ പരാതിയുമായി ബന്ധപ്പെട്ട്, അതായത് ഒരു വലിയ പണച്ചാക്കിനെ, ഒരു വലിയ സ്വർണ്ണ വ്യാപാരിയെ പിടിച്ച് അകത്തിട്ടിരിക്കുകയാണ്. ഒരു പേടിയില്ലാത്ത കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ മുഖം നോക്കാതെ നടപടി സ്വീകരിക്കും, ഇരയ്ക്കൊപ്പം നിൽക്കും എന്ന് സർക്കാർ വീണ്ടും വീണ്ടും പ്രഖ്യാപിക്കുകയാണ്. അങ്ങനെ വീണ്ടും വീണ്ടും പ്രഖ്യാപിക്കുമ്പോൾ നിരവധി ആളുകൾ, നിരവധി സ്ത്രീകൾ മുന്നോട്ട് തന്നെ വരികയാണ്. അപ്പൊ ഇതാ ഈ പറയുന്ന വിമൽ കുന്നത്തു കുന്നത്തുള്ളി വീട്, സൺ ഓഫ് മണിമോൻ മകൻ, കൈപ്പറമ്പ് സെന്ററിൽ നിന്നും പുത്തൂർ എൽ പി സ്കൂൾ വഴി കൈപ്പറമ്പ് തൃശൂർ എന്ന് പറഞ്ഞ് അയാളുടെ നമ്പർ കൊടുത്തിട്ടുണ്ട്. കണ്ണൂർ വനിതാ സ്റ്റേഷനിൽ കേസ് രജിസ്റ്റർ ചെയ്തു എന്ന് പറയുന്നു. അപ്പൊ ഇയാൾ എന്ത് സംഭവമാണ് ഇട്ടതെന്ന് അറിയണ്ടേ? നിന്റെ സ്വന്തം മകളെ റേപ്പ് ചെയ്ത് കൊല്ലണം. ഒന്ന് ആലോചിച്ചു, എത്ര നികൃഷ്ടമായ ചിന്താഗതി, എത്ര മോശമായ ഒരു കമന്റാണ് അയാൾ ഇട്ടിരിക്കുന്നത്. അങ്ങനെ ഇതിനകത്തുള്ള ബാക്കി കമന്റ് ഒന്നും എനിക്ക് വായിക്കാൻ തന്നെ ബുദ്ധിമുട്ടുണ്ട്. ഞാനത് അതിന്റെ ഒരു പോസ്റ്റൊക്കെ ഞാൻ വേണമെങ്കിൽ ഇതിലിടാം. അതായത് നീ നിന്റെ ഡി എൻ എ ഒന്ന് പരിശോധിക്കുന്നത് നല്ലതായിരിക്കും. നിനക്ക് എത്ര തന്തമാറുണ്ടെന്ന് അപ്പോ അറിയാം. ഇനി നീ പ്രസവിച്ച നിന്റെ മോൾക്ക് എത്ര തന്തമാറുണ്ടോ ആവോ, അതിന് നിനക്ക് നിന്റെ പിഴച്ച തള്ളയുടെ പാരമ്പര്യമുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞ് വളരെ മോശമായിട്ടുള്ള കമന്റാണ് ഇട്ടത്. ഇവനെയൊക്കെ ഇപ്പൊ തന്നെ പിടിച്ച് തൂക്കി അകത്തിടുകയാണ് വേണ്ടത്. അപ്പോ അത്തരത്തിലുള്ള കമന്റുകളുടെ സ്ക്രീൻഷോട്ടുകളൊക്കെ എന്തായാലും പി പി ദിവ്യ ഇട്ടിട്ടുണ്ട്. ഇത്തരം പരാമർശങ്ങൾ നടത്തി സ്ത്രീകളെ വലിയ രീതിയിൽ അധിക്ഷേപിക്കുന്ന ഞരമ്പന്മാരെ, തെമ്മാടികളെ, ഗൂണ്ടകളെ പിടിച്ച് ജയിലിടേണ്ട സമയം അതിക്രമിച്ചു കഴിഞ്ഞു. അത് ഈ സർക്കാരിന് മാത്രമേ കഴിയൂ എന്ന് ഉറപ്പിച്ച് വീണ്ടും വീണ്ടും പ്രഖ്യാപിക്കുന്നു. ഈ സർക്കാരിന്റെ കാലഘട്ടത്തിൽ മാത്രമേ, ഈ സർക്കാർ ഭരണത്തിലിരിക്കുമ്പോൾ മാത്രമേ സ്ത്രീകൾക്ക് നീതി ലഭ്യമാകൂ എന്ന കാര്യം വീണ്ടും വീണ്ടും ഉറപ്പിച്ചു പറയുന്നു. അത് നമുക്ക് സമീപകാല സംഭവങ്ങളൊക്കെ കാണിച്ചു തരുന്നതാണ്. പി പി ദിവ്യയ്ക്ക് ശേഷം ഏറ്റവും അധികം സൈബർ വേട്ട നേരിടേണ്ടി വന്ന, മാധ്യമ വേട്ട നേരിടേണ്ടി വന്ന മറ്റൊരു സഖാവാണ് നമ്മുടെ Kayamkulam M L A U Prathibha. U Prathibha M L A ഇപ്പോ ദാ രംഗത്ത് വന്നിരിക്കുന്നത്. യു പ്രതിഭ എം എൽ എക്കെതിരെ വന്ന പോസ്റ്റ് ഞാനൊന്ന് വായിക്കാൻ കേട്ടോ. അരവിന്ദ് സ്വാമിനാഥൻ എന്ന് പറയുന്ന ഒരു ഐ ഡിയിൽ നിന്നാണ്. ആ I D നിറയെ സംഘികളെ പുകഴ്ത്തിക്കൊണ്ട്, ഇടതുപക്ഷത്തെ കടന്നാക്രമിച്ചുകൊണ്ട്, മാത്രം പ്രവർത്തിക്കുന്ന ഒരു ഒരു ഐഡിയ ആണെന്നുള്ള കാര്യം മനസ്സിലായി. ഒരൊറ്റ കോൺഗ്രസ്സുകാർക്കെതിരെയോ അല്ലെങ്കിൽ കോൺഗ്രസ് നേതാക്കൾക്കെതിരെയോ ഒന്നും ഒന്നും പറയുന്നില്ല കേട്ടോ. ദൈവത്തോർത്ത് എന്തായാലും കോൺഗ്രസിനെ എന്നല്ല, ബി ജെ പിയുടെ എന്നല്ല, ഒരു രാഷ്ട്രീയ പാർട്ടിയിലുള്ള ഒരു വനിതാ നേതാക്കൾക്കെതിരെയും ആരും ഒന്നും പറയാതിരിക്കുക എന്നാണ് എനിക്ക് ആദ്യം തന്നെ പറയാനുള്ളത്. എന്തായാലും അരവിന്ദ് സ്വാമിനാഥ് എന്ന് പറയുന്ന ഇവരിടുകയാണ്, ബാക്കി കഥ നിങ്ങൾ പറയൂ, സിനിമയുടെ പേര് ഒന്ന് പറയുമോ, ഓസ്കാർ കിട്ടാനുള്ള ചാൻസ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം. പ്രൊഡ്യൂസർ യു പ്രതിഭ, അതുപോലെ തന്നെ director P P Divya, best actress നമ്മുടെ ആര്യ രാജേന്ദ്രൻ, അതുപോലെ തന്നെ കോമഡി ആക്ട്രസ് ചിന്ത, ഇങ്ങനെയാണ് കൊടുത്തിരിക്കുന്നത്. അതായത് നല്ല നട്ടലുള്ള നല്ല രീതിയിൽ പ്രതികരിക്കുന്ന ആളുകളെയൊക്കെ അവരുടെ അവരുടെയൊക്കെ ഒരു ഒരു നിലവിൽ നമ്മുടെ പൊതുസമൂഹത്തിലുള്ള ചിത്രം അത് മറ്റൊരു രീതിയിലേക്ക് വഴിതിരിച്ചുവിടാൻ വേണ്ടി കാണിക്കുന്ന പരിപാടിയാണ്. കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് ചിന്തയെ ചിന്താ ജെറോമിനെ ആക്രമിക്കുന്നത് എങ്ങനെയാണ്? ചിന്തയെ ഒരു കോമാളിയായിട്ട് ചിത്രീകരിക്കാനുള്ള ശ്രമമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ആര്യ രാജേന്ദ്രൻ നല്ല മിടുമിടുക്കിയായിട്ടുള്ള മേയറാണ്. തിരുവനന്തപുരത്തിന്റെ സ്ട്രക്ചർ മുഴുവൻ മാറ്റിയ ഒരു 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 മേയറാണ്. മാത്രമല്ല ആര്യ രാജേന്ദ്രൻ അവിടെ മേയറായിരിക്കുന്ന സമയത്ത് രാജ്യാന്തര പുരസ്കാരങ്ങൾ ഒഴുകിയെത്തി. ചരിത്രത്തിൽ ആദ്യമായിട്ട് പല രീതിയിലുള്ള പല വികസനങ്ങൾക്കും ഈ പറയുന്നത് പോലെ സാക്ഷ്യം വഹിക്കുന്ന സാഹചര്യം തിരുവനന്തപുരത്തുണ്ടായി. അപ്പൊ തിരുവനന്തപുരം കോർപ്പറേഷനിൽ നടന്നിട്ടുള്ള എല്ലാ വികസന പ്രവർത്തനങ്ങളുടെ ലിസ്റ്റും എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ ഈ കാലഘട്ടത്തിൽ ഈ ആര്യ രാജേന്ദ്രൻ ഇരിക്കുന്ന സമയത്ത് ഈ മിടുമിടുക്കി കാണിച്ചു കൂട്ടുന്ന പല വികസന പ്രവർത്തനങ്ങളും മാതൃകാപരമെന്ന് പറയാതെ വയ്യ. അപ്പോ ആര്യ രാജേന്ദ്രനെതിരെ തിരിഞ്ഞിരിക്കുകയാണ്. അതായത് ഇവിടെയൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. അതായത് കോൺഗ്രസ്സുകാർക്കെതിരെയും സംഘികൾക്കെതിരെയും ഒക്കെ നിരന്തരം സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ആളുകളെ, നട്ടലുള്ള നിലപാട് വിളിച്ചു പറയുന്ന ആളുകളെ അടിച്ചിരുത്തുകയാണ്. മാധ്യമങ്ങൾ വിമർശിക്കുന്നവരെ, അത്തരത്തിലുള്ള ആളുകളെയൊക്കെ പൊതുസമൂഹത്തിന് മുമ്പിൽ അപകീർത്തിപ്പെടുത്തുകയാണ് ഇവരുടെ ലക്ഷ്യമെന്ന് പറയുന്നത്. എന്തായാലും യു പ്രതിഭ പറയുന്നത് എന്താണെന്ന് കൂടി ഞാൻ പറയാം. അപ്പൊ ആ പോസ്റ്റ് ഇട്ടുകൊണ്ട് യു പ്രതിഭ പറയുകയാണ്, ഈ I D ഒരു ഫേക്ക് ആണോ, ആണെങ്കിലും അല്ലെങ്കിലും ഇവനൊരു പൊതുശല്യമാണ്, ഇവനെ പോലെയുള്ളവരെ ഹണി ചെയ്ത പോലെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണം, എല്ലാവരെയും ആക്ഷേപിക്കാൻ ആരാണ് ഇയാൾക്ക് അവകാശം കൊടുത്തത്, ഇഡിയറ്റ് എന്നാണ് പറയുന്നത്. ഇത്തരം ഇഡിയറ്റുമാരെ തീർച്ചയായും അകത്തിടേണ്ട ആവശ്യകതയുണ്ട്. ഇത് ഒരു വലിയൊരു അപകടമാണ്. വളർന്നു വരുന്ന പല ആളുകൾക്കും, വളർന്നു വരുന്ന യുവതലമുറയ്ക്ക് തന്നെ വലിയൊരു മോശമായ സന്ദേശം നൽകുന്നവരാണെന്ന് പറയാതെ വയ്യ. തൊപ്പിയെയും ബോച്ചയെയും ആഘോഷമാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു തലമുറയാണ് വളർന്നു വരുന്നത്. അപ്പോൾ അവരെ നേരായ വഴിയിലേക്ക് നടത്തേണ്ട ബാധ്യത സർക്കാരുണ്ട്, അതുപോലെ തന്നെ നമുക്കുണ്ട്. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ ഉണ്ടായാൽ മുഖം നോക്കാതെ പ്രതികരിക്കണം. ഒരുപക്ഷെ ഇങ്ങനെ പ്രതികരിച്ചതിന്റെ പേരിൽ ഞാനടക്കമുള്ള ആളുകളെ, പല ആളുകളുമൊക്കെ ഇത്തരത്തിൽ വൈകൃതം ബാധിച്ച പല ആളുകളുമൊക്കെ സൈബർ വേട്ട നടത്തുമായിരിക്കും. ഒരു കുഴപ്പവുമില്ല. ഇത്തരം നെറുകേടിനെതിരെ സംസാരിച്ചതിന്റെ പേരിൽ സൈബർ വേട്ട നേരിടേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ അഭിമാനത്തോടു കൂടി അത് ഏറ്റുവാങ്ങും എന്ന കാര്യം മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. ഈ ഇടക്കാലത്തായിട്ട് രാഷ്ട്രീയത്തിലേക്ക് വരുന്ന വനിതകളെയൊക്കെ മോശക്കാരായി ചിത്രീകരിച്ചുകൊണ്ട് പല ആളുകളും രംഗത്തേക്ക് വരുന്ന സാഹചര്യം ഉണ്ട് എന്നതൊരു വസ്തുത തന്നെയാണ്. പ്രത്യേകിച്ച് ഇടതുപക്ഷത്തിലെ വനിതാ നേതാക്കൾക്കെതിരെയാണ് കൂടുതലും ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾ നടക്കുന്നത്. മാത്രമല്ല, നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, അതായത് രാഷ്ട്രീയപരമായിട്ടുള്ള ആശയപരമായിട്ടുള്ള പല ഭിന്നിപ്പുകളും അല്ലെങ്കിൽ പല അത്തരത്തിലുള്ള താല്പര്യക്കുറവുകളും ഒക്കെ ഉണ്ടാവും. പക്ഷേ ഒരു നേതാവിനെ ആക്രമിക്കാൻ ഇവിടെ എന്താണ് ചെയ്യുന്നത്? ആ നേതാവിന്റെ കുടുംബത്തിലുള്ള ആളുകളെ കൂടി ആക്രമിക്കുന്ന സാഹചര്യമുണ്ട്. അതിന് ഏറ്റവും ഉദാഹരണമല്ലേ മുഖ്യമന്ത്രി. മുഖ്യമന്ത്രി ആക്രമിക്കാൻ വേണ്ടി എന്തൊക്കെയാണ് ചെയ്യുന്നത്? പ്രതിപക്ഷം പോലും ആ മുഖ്യമന്ത്രിയുടെ കുടുംബത്തെ സൈബർ വേട്ട നടത്തുന്ന അല്ലെങ്കിൽ കുടുംബത്തെ പോലും അപകീർത്തിപ്പെടുത്തുന്ന മോശക്കാരായി ചിത്രീകരിക്കുന്ന ഒരവസ്ഥയിലേക്കൊക്കെ പോകുന്ന സാഹചര്യം ഉണ്ടായില്ലേ? എന്ത് തെളിവുണ്ടായിട്ടാണ് ഈ പറയുന്നത് പോലെ വീണ വിജയൻ അടക്കമുള്ള ആളുകൾക്കെതിരെ പല രീതിയിലുള്ള ആരോപണങ്ങൾ, അഴിമതി ആരോപണങ്ങൾ ഉന്നയിച്ചത്? ഒരു രീതിയിലുള്ള തെളിവുകളും ഉണ്ടായിരുന്നില്ല. അതൊക്കെ പിന്നീട് ആ കേസ് അന്വേഷിച്ച അന്വേഷണ ഏജൻസികൾ പോലും പറയുന്ന സാഹചര്യം ഉണ്ടായില്ലേ? എന്തിന് ഒരു ഘട്ടത്തിൽ കോടതി പോലും പറഞ്ഞില്ലേ മാത്യു കുഴൽനാടനോട്, അതായത് താങ്കൾ ഉന്നയിച്ച ആരോപണവുമായി ബന്ധപ്പെട്ട് വ്യക്തമായ തെളിവുകളില്ല എന്ന്. അങ്ങനെ തെളിവുകളില്ലാതെ പല രീതിയിലുള്ള അഭ്യൂഹങ്ങൾ പരത്തി ഒരു പുകമറ സൃഷ്ടിച്ച് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ഈ പറയുന്ന ഇടതുപക്ഷത്തെയും ഇടതുപക്ഷ നേതാക്കളെയും ഒക്കെ കുറെ നാളുകളായി അപകീർത്തിപ്പെടുത്താനും മോശക്കാരായി ചിത്രീകരിക്കാനും ഒക്കെ വേണ്ടി വലിയ രീതിയിലുള്ള ശ്രമം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിനെ പ്രതിരോധിക്കുക തന്നെ ചെയ്യും. അതിനെ പ്രതിരോധിക്കേണ്ടതാണ്. അതിനെതിരെ ഇത്തരത്തിലുള്ള നിയമ നടപടികൾ സ്വീകരിക്കേണ്ടതാണ്. ഇത്തരം നിയമ നടപടികൾ സ്വീകരിക്കുമ്പോൾ ഇത്തരം മാനസിക വൈകൃതമുള്ള ആളുകൾ മുന്നോട്ട് വരാൻ ഒന്ന് ഒന്ന് ഭയപ്പെടുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഇടതുപക്ഷ നേതാക്കളാണ് ഏറ്റവും കൂടുതൽ ആക്രമിക്കപ്പെടുന്നത് എന്നതുകൊണ്ട് മാത്രമാണ് ഇവിടെ ഞാൻ അവരുടെ പേര് മാത്രം എടുത്തു പറഞ്ഞത്. ഒരു മേഖലയിലുള്ള ഒരു സ്ത്രീയും എങ്ങും ആക്രമിക്കപ്പെടരുത്. ആക്രമിക്കപ്പെടുന്ന സാഹചര്യം ഉണ്ടായാൽ അവർക്കൊപ്പം ഈ സർക്കാർ ഉണ്ടാകും എന്ന് ഇന്നലെ സർക്കാർ പറഞ്ഞിരിക്കുന്നു. വേണമെങ്കിൽ ഒരു രീതിയിൽ പറഞ്ഞാൽ പിണറായി വിജയൻ ഒരു യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുന്നു, ഇത്തരത്തിലുള്ള ഞരമ്പന്മാരെ പൂട്ടാൻ, ഇത്തരത്തിലുള്ള മാനസിക വൈകൃതം ബാധിച്ച ആളുകളെ പൂട്ടാൻ എന്ന് വേണം പറയാൻ. അതുകൊണ്ട് ധൈര്യമായി നമ്മുടെ ഈ കേരളത്തിൽ സ്ത്രീകൾക്ക് കിടന്നുറങ്ങാം, ഏത് പാതിരാത്രിയും ഇറങ്ങി നടക്കാം. നിങ്ങൾക്ക് അതായത് നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ നിങ്ങളെ ആരെങ്കിലും മോശമായി നോക്കുന്ന രീതിയിലോ അല്ലെങ്കിൽ മോശമായിട്ട് നിങ്ങളോട് പെരുമാറുന്ന ഒരു രീതിയോ സ്വീകരിച്ചാൽ നിങ്ങൾക്ക് കേരള പോലീസുമായി ബന്ധപ്പെടാം. ഈ നാട്ടിൽ ഒരു നിയമമുണ്ട്. ആ നിയമം ഈ പറയുന്നത് പോലെ മറ്റുള്ളവരുടെ അവകാശങ്ങൾ ലംഘിക്കുന്ന രീതിയിൽ പ്രവർത്തിക്കുന്ന സാഹചര്യം ഉണ്ടായ അത്തരക്കാരെ പൂട്ടാൻ വേണ്ടിയാണ്. ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഉണ്ടാകാൻ നേരത്ത് ഓ സ്ത്രീകൾക്ക് കൂടുതൽ നിയമമാണ്, സ്ത്രീകൾക്കൊപ്പമാണ് ഇവിടുത്തെ നിയമം എന്നൊക്കെ പറഞ്ഞ് വാദിക്കുന്നവരുടെ അകത്ത് കിടക്കുന്ന ആ ഒരു അന്ധത കൂടി നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. നമ്മുടെ അമ്മയും ഒരു സ്ത്രീയാണ്, നമ്മുടെ പെങ്ങളും ഒരു സ്ത്രീയാണ് എന്നൊക്കെ ഇത്തരം കമന്റ് ഇടുന്ന ആളുകൾ ഇടയ്ക്കൊക്കെ ഒന്ന് ഓർക്കുന്നത് നല്ലതാണ്. അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഓർമ്മപ്പെടുത്തലുകൾ സർക്കാരും നടത്തും എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.